L D F Karavaloor നിരപ്പത്ത് മുപ്പത്തിയൊൻപതാം ബൂത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന എം മുകേഷ് എം എൽ എയുടെ വിജയത്തിനാവശ്യമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് രൂപം നൽകുവാൻ വേണ്ടിയാണ് ബൂത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സി പി ഐ എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും എൽ ഡി എഫ് നേതാവുമായ കെ എസ് പ്രസാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അതിന്റെ വിവരം നൽകണം. ഇതൊന്നും നൽകണ്ട. ഈ നിലപാടിനെ ശക്തമായി എതിർത്തത് സി പി എമ്മും സി പി ഐയുമാണ്. ഇങ്ങനെ വന്നപ്പോൾ കോൺഗ്രസ് മിണ്ടിയില്ല, നമുക്കും കിട്ടണം പണം. കോൺഗ്രസിന്റെ നിലപാടതാണ്. പാർലമെന്റിൽ ബില്ല് വരുന്നപ്പോൾ അവരോടൊപ്പം നിന്ന് വോട്ട് ചെയ്തത് കോൺഗ്രസ് ആണ്. അവർക്കും കിട്ടി ആയിരക്കണക്കിന് കോടി രൂപ, ആറായിരം കോടി കിട്ടി. ആര് കൊടുത്തു, എങ്ങനെ കൊടുത്തു, ആരാ കൊടുത്തത്? കേന്ദ്ര ഏജൻസി ബഹിരാഷ്ട്ര കമ്പനികളുടെ ആഫീസിൽ കയറിയിറങ്ങി ഭീഷണിപ്പെടുത്തിയതിന്റെ പിറ്റേന്ന്, അതിന്റെ പിറ്റേന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ട് ഇലക്ട്രൽ ബോണ്ട് എടുത്ത് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചു. അതിനെ ആര് ചോദ്യം ചെയ്തു? സി പി എം ചോദ്യം ചെയ്തു. സി പി എം ചോദ്യം ചെയ്തു. രാജ്യത്തെ സുതാര്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ള വിവിധ സിവിൽ സംഘടനകൾ ചോദ്യം ചെയ്തു. കോടതി ഇടപെട്ടു. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. കണക്ക് ഹാജരാക്കാൻ ചെവിച്ചു പിടിച്ച് പറഞ്ഞു. എസ് ബി ഐയോട് ഉരുണ്ട് കളിച്ചു. ജൂൺ കഴിയട്ടെ, ജൂൺ കഴിയുമ്പോഴേക്ക് തെരഞ്ഞെടുപ്പ് കഴിയും. അതുവരെ ആരെ കണക്കറിയരുത്, ജനങ്ങളെ കണക്കറിയരുത്. ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക്, കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നാരും പറയാൻ പാടില്ല.
നിരപ്പത്ത് ഷാനി ഫിലിപ്പിന്റെ വസതിയിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന യോഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ബൂത്ത് പ്രസിഡന്റ് അജിത്ത് അധ്യക്ഷത വഹിച്ചു. ഈ രാജ്യത്ത് വർഗീയവാദവും ഫാസിസവും തുടച്ചു നീക്കുന്നതിനു വേണ്ടിയും ജനാധിപത്യം സംരക്ഷിക്കുന്നതിനു വേണ്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷ് എം എൽ എയെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് എൽ ഡി എഫ് നേതാവ് കെ എസ് പ്രസാദ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അങ്ങനെ ഈ തെരഞ്ഞെടുപ്പില് നമ്മൾ ശക്തമായിട്ട് ഇടപെടുകയും നമ്മുടെ വരും ദിവസങ്ങളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ മനസ്സാണ്, നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ചുറ്റുവട്ടത്തുള്ള ബന്ധുക്കളുടെ എല്ലാം ആശയവിനിമയം നടത്തിയിട്ട് നമ്മുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യോഗത്തിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി സഖാവ് പ്രസാദ് ഗോപി ക്ഷണിക്കുന്നു.
തെരഞ്ഞെടുപ്പ് committee booth secretary J S Sudheerlal സ്വാഗതം പറഞ്ഞു.
തീർച്ചയായും നാളെ മുതൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കഴിയുന്നതോടുകൂടി നമ്മളൊരു വലിയ പോരാട്ടത്തിന്റെ ഭാഗമാണെന്നുള്ള ബോധത്തോടു കൂടി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നതിന് വേണ്ടി ദൈനംദിനം രാപകലില്ലാത്ത വലിയ അധ്വാനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോ ഇപ്പോഴത്തെ കാലാവസ്ഥ വളരെ ബുദ്ധിമുട്ടുള്ള കാലാവസ്ഥയാണെങ്കിൽ പോലും ആ തീക്ഷ്ണമായ ചൂടിനെ പോലും അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മൾ നാളെ അനുഭവിക്കാൻ പോകുന്ന ചൂട് ഇതിനേക്കാൾ കഠിനമായിരിക്കുമെന്നുള്ള പൊതുബോധത്തോടു കൂടി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് കടന്നു പോകേണ്ടത്. അതുകൊണ്ട് ഇവിടെ ഓരോരുത്തരും നേതൃത്വമാണ്, നേതാക്കന്മാരാണ്. നാളെ മുതൽ ഇവിടെ ഇപ്പോൾ നമ്മൾ തീരുമാനിക്കപ്പെടുന്ന കാര്യങ്ങൾ ചിട്ടവട്ടത്തോടു കൂടി നമുക്ക് ഈ ബൂത്തിലെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. ഓരോ വോട്ടർമാരിലേക്കും കടന്നു ചെല്ലണം. അവരുടെ കാര്യങ്ങളും അവരുടെ വിഷമതകളും മനസ്സിലാക്കണം. ആ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്ന നമ്മുടേതായി കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു മുന്നേറ്റം ഉണ്ടാക്കണം. നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം. അപ്പൊ
കരവാളൂർ ഈസ്റ്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് പ്രസാദ് ഗോപി അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അത്യന്തം ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ കാണേണ്ടത്. പ്രത്യേകിച്ച് നിരപ്പത്ത് മേഖലയിൽ മതസൗഹാർദ്ദത്തിനൊക്കെ വളരെ പേരുകേട്ട ഈ പ്രദേശത്ത് ഓണം വന്നാലും ഉത്സവം വന്നാലും പെരുന്നാൾ വന്നാലും ക്രിസ്മസ് വന്നാലും എല്ലാം ഒരുമിച്ചിരുന്ന് ആഘോഷിക്കുന്ന ഒരു സമൂഹമാണ് ഈ നിരപ്പത്ത് മേഖലയിലുള്ളത്. ഈ മതസൗഹാർദ്ദം ഇന്ത്യയിലാകമാനം പുലരണം എന്നാണ് ഇന്ത്യയിലെ ഇടതുപക്ഷം മൊത്തത്തിൽ ആഗ്രഹിക്കുന്നത്. ഇതിന് വിപരീതമായിട്ടാണ് ഇന്ന് ഇന്ത്യയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇന്ന് മതതീവ്രവാദം വളർത്തി ഈ രാജ്യത്തെ ഛിന്നാഭിന്നമാക്കാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിട്ടുണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ജനങ്ങളെ ഇത്രയേറെ ദുരിതത്തിലാഴ്ത്തിയ ഒരു സർക്കാരും ഇന്ത്യയിൽ ഭരിച്ചിട്ടില്ല. ഓരോ സംഭവങ്ങളും നമ്മൾ വിവരിക്കുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. നോട്ട് നിരോധനത്തിലൂടെ ഈ രാജ്യത്തെ ജനങ്ങളെ ഇത്രയേറെ വേദനിപ്പിച്ച ഒരു സർക്കാർ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ കർഷകരെ, ആയിരക്കണക്കിന് കർഷകരെയാണ് കൂട്ടക്കൊല നടത്തി ഈ രാജ്യത്ത് കർഷക ദ്രോഹ നടപടികളും തൊഴിൽ നിയമങ്ങളും തൊഴിലാളികളെ ഇത്രയേറെ ദ്രോഹിച്ച സർക്കാരില്ല. തൊഴിൽ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് തൊഴിലാളികളെ ഏത് സമയവും ഏത് നിമിഷവും ജോലിയിൽ നിന്ന് പുറത്ത് പിരിച്ചുവിടാനുള്ള അവകാശമടക്കം നേടിക്കൊണ്ട് തൊഴിൽ നിയമങ്ങൾ കരിനിയമങ്ങളാക്കിയ ഒരു സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്.
എൽ ഡി എഫ് നേതാക്കന്മാരായ സന്തോഷ്, സരോജാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. ബിജുരാജ്, അനീഷ്, ഷാജഹാൻ സാർ, അജിത്ത്, മനോജ്, ജയധരൻ, ഷിബില, ഷാനി ഫിലിപ്പ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നിരപ്പത്ത് മുപ്പത്തിയൊൻപതാം ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റായി അജിത്തിനെയും സെക്രട്ടറിയായി ജെ എസ് സുധീർ ലാലിനെയും തിരഞ്ഞെടുത്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷ് എം എൽ എയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടനാപരമായ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിനു വേണ്ടി മുപ്പത്തിയൊമ്പതാം ബൂത്ത് കമ്മിറ്റി ഓഫീസ് ഈ വരുന്ന മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്യും. തദവസരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രമുഖരായ നേതാക്കന്മാർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight.